ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ തന്നെ എങ്ങനെ കാറിൻ്റെ ഹെഡ്ലൈറ്റ് മങ്ങൽ മാറ്റിയെടുക്കാം, ബോഡി എങ്ങനെ പോളിഷ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hand drill, puffing wheel, body polish എന്നിവയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് കാർ നല്ലവണ്ണം വൃത്തിവണ്ണം കഴുകി ഉണങ്ങിയതിന് ശേഷം മാത്രം ചെയ്യുക. നമുക്ക് പുറത്ത് കൊടുക്കാതെ തന്നെ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ നമുക്ക് സ്വയം നല്ലൊരു റിസൾട്ട് നോക്കുന്നത് കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. ഹാൻഡ് ഡ്രില്ല് ഇല്ലാത്തവർ നല്ലൊരു ക്ലോത്ത് ഉപയോഗിച്ച് നല്ലവണ്ണം പ്രസ് ചെയ്ത് തുടച്ചാലും നമുക്ക് നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നതായിരിക്കും. നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അതിൽ നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. നല്ല ഫിനിഷിങ്ങിൽ വരുന്നതായിട്ട് നമുക്ക് കാണാം. ബോഡി പോളിഷ് നമുക്ക് ഓൺലൈനിൽ നമുക്ക് ലഭ്യമാണ്. പലതരം കമ്പനിയുടെ നമുക്ക് ലഭ്യമാണ്. ഏതായിരുന്നാലും മതി. ഹെഡ്ലൈറ്റ് നമ്മുടെ മങ്ങലാണ്. ഹെഡ്ലൈറ്റ് മങ്ങലിന് നമ്മൾ 3000-ൻ്റെ സാൻഡ് പേപ്പർ നമ്മൾ വാങ്ങിച്ച് ഹെഡ്ലൈറ്റിൽ നല്ല മങ്ങി നിൽക്കുന്ന ഹെഡ്ലൈറ്റ് നല്ലവണ്ണം ഉരച്ച് കഴുകിയതിന് ശേഷം മാത്രം നമ്മൾ പഫിങ്ങിലോട്ട് പോവുക. പഫിങ്ങിന് വേണ്ടത് നമുക്ക് Colgate നമ്മളെ ഗ്ലാസ്സിൽ തേച്ച് ഹാൻഡിൽ പഫിങ് വീൽ ഉപയോഗിച്ച് നമുക്കങ്ങനെ പോളിഷ് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനത് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് പേപ്പർ പിടിച്ച് നിർത്തിയിരിക്കുന്നതാണ്. നമ്മൾ Colgate ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഗ്ലേസിങ് ആക്കി എടുക്കാമെന്ന് നോക്കാം. ഹാൻഡ് ഡ്രില്ല് ഉപയോഗിക്കുമ്പോൾ നോക്കി ഉപയോഗിക്കുക. ഹാൻഡ് ഡ്രില്ല് നമ്മളെ കയ്യിൽ നിന്ന് തെറിച്ച് പോകാനുള്ള സാധ്യത ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് ഉപയോഗിക്കുക. നമുക്കിതെങ്ങനെയാണ് അടുത്ത് നമ്മൾ വെള്ളം ചേർത്തൊന്ന് ചെറുതായിട്ട് കഴുകി കളഞ്ഞിട്ട് അടുത്ത് പിന്നെയും Colgate ഒന്ന് തേച്ച് ഒന്ന് ഡ്രൈ ചെയ്തതിന് ശേഷം അടുത്ത് നമ്മൾ പിന്നെ ഒന്നേന്ന് ഒന്നും കൂടി നമ്മൾ പഫിങ് വീൽ ഉപയോഗിച്ച് ഒന്നുകൂടി പിടിക്കാവുന്നതാണ്. നമുക്കിപ്പോൾ കാണാം വെളുത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഒന്നുകൂടി ഒന്ന് കഴുകി വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഏകദേശം ഒരുവിധം നമുക്ക് ആയിട്ടുണ്ട്. നേരത്തെ മങ്ങലിനെക്കാളും ഇതായിട്ടുണ്ട്. നമുക്കങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് എങ്ങനെയാണ് മങ്ങൽ മാറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. മങ്ങൽ മാറുന്നേരം നമ്മൾ ഹാൻഡ് ഡ്രില്ല് ഉപയോഗിച്ച് നല്ലവണ്ണം പോളിഷ് ചെയ്യേണ്ടതാണ്. ഹാൻഡ് ഡ്രില്ല് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കയ്യിനൊന്നും തെറിച്ച് പോകാതിരിക്കാൻ സൂക്ഷിക്കുക.
നമ്മൾ ഹെഡ്ലൈറ്റിന് ചെറിയ മങ്ങലേ ഉള്ളൂ എങ്കിൽ നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിക്കേണ്ട കാര്യമല്ല.
Colgate വേണ്ട.
സാൻഡ് പേപ്പർ ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമുക്ക് നല്ലവണ്ണം തുടച്ചെടുത്താൽ മതി, മാറി കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ നമുക്ക് നല്ല മാറ്റം കാണാൻ സാധിക്കുന്നതാണ്. കണ്ടോ, ഹെഡ്ലൈറ്റ് എന്തുമാത്രം നമ്മളുടെ ഗ്ലേസിംഗ് ആയിരിക്കുന്നെന്ന് ബോഡിയും നമ്മൾ കണ്ടല്ലോ.